Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് മെസ്സേജാണ് തരാനുള്ളത് നോക്കാം. എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് റീഡിങ് തരാൻ സാധിക്കും. നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം. ബോട്ടം വന്നേക്കുന്നത് എംപററാണ്. ഇന്നലെ എംപററാണെന്ന് തോന്നുന്നു ബോട്ടം വന്നേക്കുന്നല്ലേ. അപ്പം നിങ്ങൾ നല്ലൊരു റെസ്പെക്റ്റ് ചെയ്യുന്ന, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നൊരു പവറിലായിരിക്കും നിങ്ങൾ ഇന്നത്തെ ദിവസം. എല്ലാവരും നിങ്ങളെക്കുറിച്ച് ഒരുപാട് നല്ലത് കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ട് നിങ്ങളുടെ ഓരോ മുമ്പോട്ടുള്ള പോക്കിനെ കുറിച്ചും എല്ലാവരും നല്ല കാര്യങ്ങൾ പറയുന്ന കേട്ട് നിങ്ങളുടെ എന്താ പറയുക, നമ്മൾ പറയുമല്ലോ സ്വഭാവത്തെക്കുറിച്ചും പിന്നെ അല്ലാതെ നമ്മുടെ ഓരോ പ്രവൃത്തികളും ആ നല്ല നല്ല പ്രവൃത്തികളെക്കുറിച്ചൊക്കെ എല്ലാവരും നല്ല പറയുന്നിട്ട് നിങ്ങൾക്ക് തന്നെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് തന്നെ അഭിമാനം തോന്നും. മറ്റുള്ളവരൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവർ നല്ല കാര്യങ്ങളൊക്കെ പറയുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ നല്ലൊരു റെസ്പെക്റ്റ് നിങ്ങളോട് തന്നെ തോന്നുന്നൊരു ദിവസമായിരിക്കുന്നു. ബാക്കി കാർഡ്സ് നോക്കാം എന്തൊക്കെയാണ്. നയൻ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. പൈസപരമായിട്ട് അപ്പോൾ ഫോർ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമൊക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയുടെയും മെഡിറ്റേഷൻ്റെയും ഒക്കെ ഫലം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പൈസപരമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ മാറി നിങ്ങളുടെ കയ്യിലേക്ക് ഇന്ന് കുറച്ച് പൈസ വരുന്നുണ്ട്. ആ ഒരു മണി ബ്ലോക്കേജൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ക്വീൻ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു. മറ്റുള്ളവരൊക്കെ നിങ്ങളടുത്ത് ഇറിറ്റേറ്റ് ചെയ്യാൻ വന്നാലും അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളൊരു ഇൻസൾട്ട് ചെയ്യുന്ന പോലെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം നടന്നാലും നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാതെ അതൊന്നും വകവെക്കാതെ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോകുന്നു. കാരണം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ പ്രവൃത്തികളും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും എപ്പോഴും ശരിയായിരിക്കും. അത് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, തെറ്റിലൂടെ നിങ്ങൾ പോകത്തില്ല എന്നുള്ളത്. അപ്പോൾ ആ ശരിയായ കാര്യങ്ങളിൽ ആരെന്തൊക്കെ എതിർത്താലും ഇറിറ്റേറ്റ് ചെയ്താലും ഒന്നും നിങ്ങളതിൽ നിന്ന് പിന്മാറാതെ ആ ഒരു നല്ല കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകുന്നു, ആക്ഷൻ എടുക്കുന്നുണ്ട്. അത് സക്സസ് കണ്ടേ അടങ്ങൂ എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്.
ഞാൻ നയൻ ഓഫ് വാൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യം വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ റിലേഷനിലുള്ള ആരെങ്കിലും വരാനാണോ, അങ്ങനെ എന്തോ ഒരു കാര്യം വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഏതോ ഒരു വ്യക്തിയെ, ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മജിഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മിറക്കിൾ. അപ്പോൾ ചിലപ്പോൾ ആളിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തിയില്ലെങ്കിൽ അങ്ങനെ ഇതിലൊരു സന്തോഷ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒന്നീ ആളുടെ ഫോൺ കോളോ മെസ്സേജോ എന്തെങ്കിലും വരും. അതല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന എന്ത് കാര്യമാണോ, ഇനി റിലേഷൻ അല്ല, നിങ്ങളുടെ ജോബിന്റെ കാര്യം എന്തെങ്കിലും ആണെങ്കിൽ അതായാലും നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്നൊരു രീതിയിലായിരിക്കും അത് വരുന്നത്. ഒരു മിറക്കിളായിരിക്കും അത്. സൺ കാർഡ് വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്കിന്ന് ഭയങ്കര ഒരു പുതിയ തുടക്കം, പോസിറ്റീവ് എനർജിയുള്ളൊരു പുതിയ തുടക്കം, എല്ലാം കൊണ്ടും അങ്ങോട്ട് എന്താ നമ്മൾ പറയുമല്ലോ, ഒരു നല്ല ഉണർവോടെ ഉത്സാഹത്തോടുള്ളൊരു മുന്നോട്ട് പോക്കായിരിക്കും നിങ്ങളുടെ ഇന്നത്തെ ദിവസം. സൺ കാർഡ് വന്നിരിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടും. ജോലിയിലാണെങ്കിലും വളരെ നല്ല ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ദിവസമായിരിക്കും. പിന്നെ ഇത് എംപററും വന്നല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇന്ന് റെസ്പെക്റ്റ് കിട്ടുന്ന ദിവസമായിരിക്കും. നിങ്ങൾക്ക് ഓഫീസിലും വീട്ടിലും എല്ലായിടവും എല്ലാവരും നിങ്ങളെ ഇന്ന് നല്ലൊരു എന്താ പറയുന്നത്, ഒരു നല്ലൊരു വ്യക്തി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ട്, അതിനൊക്കെ ഒരുപാട് വാല്യൂ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകും. അങ്ങനെ എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും, നിങ്ങളെ അംഗീകരിക്കുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. അങ്ങനെ നിങ്ങൾക്ക് എല്ലാം കൊണ്ട് സന്തോഷമാണ്. പിന്നെ ബാക്കി കാർഡ് സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ല എനർജിയിൽ നിങ്ങൾക്ക് എല്ലാ കഴിവും ഇന്നത്തെ ദിവസം ഉണ്ട്. എന്ന് വെച്ചാൽ എന്ത് നേരിടാനും അതെന്തും മുമ്പോട്ട് പോയി ഒരു പേടി ഒന്നും കൂടാതെ എന്ത് കാര്യത്തിനും മുമ്പോട്ട് പോയി അത് നേരിടാനും അതിനെ മുമ്പോട്ട് നയിക്കാനും ഒക്കെ എല്ലാത്തിനുമുള്ള മൈൻഡ് പവർ നിങ്ങൾക്കിന്നുണ്ട്. നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത്താണ് ഇന്നത്തെ ദിവസം. അത് സക്സസ്സും ആയിരിക്കും. നിങ്ങൾ അത്രയും പോസിറ്റീവ് എനർജിയോടെ പോകുന്നതുകൊണ്ട് നിങ്ങൾക്ക് സക്സസ് മാത്രമേ ഇന്നത്തെ ദിവസമുള്ളൂ. ഹൈ പ്രീസ്റ്റസിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വൽ പാത്തിയിലാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ഗൈഡൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഡിവൈന്റെ ഒരു അനുഗ്രഹം നിങ്ങളിലുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പഠിത്തത്തിന്റെ കാര്യം എന്തെങ്കിലും കുറച്ചുകൂടെ പഠിക്കാനുണ്ട്, അങ്ങനെ വല്ലതും നിങ്ങൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഉള്ള കുഞ്ഞുങ്ങൾ വല്ലതും കാണുന്നെങ്കിൽ അവർക്ക് അങ്ങനെ പഠിക്കാൻ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഫോക്കസ് ചെയ്യുക, പഠിക്കുക.
ഡിവൈന്റെ നല്ലൊരു സപ്പോർട്ടും അനുഗ്രഹവും ഒക്കെ ഉള്ള ദിവസമാണ് ഇന്ന്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ത്രീ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് ഓരോ കാര്യങ്ങളും ജോലിയിലായാലും എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് പഠിച്ച് മുമ്പോട്ട് പോകുന്നൊരു എനർജി കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെയൊക്കെ ഗൈഡൻസ് ചോദിക്കുകയോ ഇല്ലെങ്കിൽ അവർക്ക് ഗൈഡൻസൊക്കെ കൊടുത്ത് ഒരു ലീഡറിനെ പോലെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. ക്യൂൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങളിന്ന് മുമ്പോട്ട് പോകത്തുള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഇൻറ്റ്യൂഷനും അല്ലാതെ ഒരു ഓവർ കോൺഫിഡൻസും ഒക്കെ ഉണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. കാരണം നിങ്ങൾക്കറിയാം ശരി ഏതാണ് തെറ്റേതാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന ദിവസമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒന്നും അഡ്വൈസ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് തന്നെ അറിയാം ഏത് രീതിയിൽ മുമ്പോട്ട് പോകണമെന്ന്. അങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. അതൊന്നും ഈഗോ ഒന്നുമല്ല, നിങ്ങളുടെ കോൺഫിഡൻസ് ആണത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഓഫീസിലായാലും വീട്ടിലായാലും റിലേഷൻഷിപ്പിലായാലും എല്ലാം നിങ്ങൾക്കറിയാം. അതെല്ലാം നിങ്ങൾക്കിന്ന് പോസിറ്റീവായിട്ട് വരത്തുള്ളൂ. നിങ്ങളുടെ എന്ത് തീരുമാനങ്ങളും എല്ലാം പോസിറ്റീവായിട്ടായി വരത്തുള്ളൂ. നയൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഭയങ്കര സന്തോഷമായിരിക്കും. എല്ലാം നേടി നിറഞ്ഞു നിൽക്കുന്ന സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നൊരു ദിവസമാണ്. ടു ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യത്തിലൊരു കൺഫ്യൂഷനുണ്ട്. എന്തോ രണ്ട് കാര്യത്തിൽ കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിൽ ഏതിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, എന്തായാലും നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ദിവസമാണ്. നിങ്ങളുടെ മൈൻഡിൽ തോന്നിയ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് എന്തായാലും സക്സസ്സിലേ ഇന്ന് എത്തത്തുള്ളൂ. ഇന്നത്തെ ദിവസം എന്ത് തീരുമാനം നിങ്ങളെടുത്താലും കൺഫ്യൂഷനൊന്നുമില്ല, തീരുമാനം എടുക്കുക, അത് നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും. അങ്ങനെ എല്ലാം നേടി സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. അപ്പോൾ പിന്നെ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ സാധിക്കും. കറക്റ്റായിട്ടുള്ള റീഡിങ്ങും നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഞാൻ ഇന്ന് ലൈവിൽ വരും ഒരു 3 മണിയാകുമ്പം. Okay, thank you.